സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. അങ്ങനെ സച്ചിയും രേവതിയും അവർ അവരെല്ലാവരും കൂടെ അവരുടെ വീട്ടിൽ നിൽക്കുവാണ്. അതേസമയമാണ് ശ്രുതി സുധിയും കൂടെ പോയിച്ചു അവർ കുറേ ഭയങ്കര സന്തോഷത്തിലാണ് വീട്ടിൽ കയറി വരുന്നത്. അപ്പോഴത്തേക്കും കയ്യിൽ കുറേ കവറൊക്കെ ഉണ്ട്. അപ്പോഴത്തേക്കും ഇവർ വീട്ടിൽ വന്നു കഴിയുമ്പോഴത്തേക്കും ഇവർക്ക് പൈസ കിട്ടിയ, ശ്രുതിയുടെ അച്ഛൻ പൈസ അയച്ചു തന്നു, ശ്രുതിയുടെ അച്ഛൻ പൈസ അയച്ചു തന്നു എന്ന് പറയും. അപ്പോഴത്തേക്കും ചോദിക്കും എവിടെ നിന്ന് ശ്രുതിയുടെ അച്ഛൻ പൈസ അയച്ചു, ശ്രുതിയുടെ അച്ഛൻ ജയിലിലല്ലേ എന്ന് ചോദിച്ചു കഴിയുമ്പോൾ പറയും ശ്രുതിയുടെ അച്ഛൻ ജയിലിലാണ്, പക്ഷേ ആ ശ്രുതിയുടെ ചെറിയച്ഛൻ്റെ കയ്യിൽ പൈസ കൊടുത്ത് അങ്ങനെ അയച്ചു തന്നാന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ പറയുന്നുണ്ട്. അങ്ങനെ അക്കൗണ്ടിൽ പൈസ വന്നു എന്ന് പറയും. അപ്പോഴത്തേക്കും സച്ചി പറയും അങ്ങനെയാണ് നീ അച്ഛന് കൊടുക്കാനുള്ള പൈസ അമ്പത് ലക്ഷം ഇല്ലേ, അത് നീ കൊടുക്കണമെന്ന് പറയും. അപ്പോൾ പറയും അതെനിക്ക് ബിസിനസ് ചെയ്യാനാന്ന് പറയും. അപ്പോൾ പറയും അച്ഛൻ്റെ പൈസ നീ വെറുതെ ഏതോ ഒരു പെണ്ണിൻ്റെ പേരും പറഞ്ഞ് കൊണ്ട് കളഞ്ഞില്ലേ, ആ പൈസ നീ എന്നാലും അച്ഛന് കൊടുക്കണമെന്ന് പറയും. അപ്പോഴത്തേക്കും അവരുടെ അമ്മ ദേഷ്യപ്പെടുവാണ്, അവനിപ്പോൾ വന്ന് കിട്ടിയ പൈസയല്ലേ, അത് ശ്രുതിയുടെ പൈസയല്ലേ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അവരുടെ അച്ഛനും പറയും ശരി നീ ഒന്നും പറയണ്ട ശ്രുതി എന്നൊക്കെ പറ ഇങ്ങനെ സച്ചിന്നിങ്ങനെ സച്ചിയോട് പറയുന്നുണ്ട് അവരുടെ അച്ഛൻ. അപ്പോഴത്തേക്കും ഇവൾ ഇങ്ങനെ ഓരോ രേവതി ഓരോന്ന് പറയുമ്പോഴത്തേക്കും രേവതി പറയും സച്ചിയേട്ടൻ പറഞ്ഞാലും ശരിയല്ലേ, അതുകൊണ്ട് അച്ഛൻ്റെ പൈസ കൊടുക്കണ്ടേന്നൊക്കെ പറയും. അപ്പോൾ അവരുടെ അച്ഛൻ പറയും വേണ്ട, ഇപ്പോൾ എൻ്റെ പൈസ ഇനിയിപ്പോൾ വേണ്ട എന്നൊക്കെ പറയും. അപ്പോൾ പറയും ഇത് അച്ഛൻ്റെ പൈസയൊന്നുമല്ല, ഞാനിത് വെച്ച് ബിസിനസ് ചെയ്യാൻ പോവുകയാണ്, ബിസിനസ് ചെയ്ത് കിട്ടുന്ന പൈസ ഞാൻ അച്ഛന് തിരിച്ചു കൊടുക്കും, ഞാനൊരു ബിസിനസ്സുകാരനാകാൻ പോവുക എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും അവരുടെ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്, കാരണം പൈസ ഇരുപത്തഞ്ച് ലക്ഷം രൂപ അക്കൗണ്ടിൽ വന്നല്ലോ. അപ്പോൾ ശ്രുതി പറയുന്നു ഇരുപത്തഞ്ച് ലക്ഷം അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്, ഇനി ഒരു ഇരുപത്തഞ്ചും കൂടെ വരും എന്നൊക്കെ പറയുന്നുണ്ട്. ഒരച്ഛൻ്റെ പൈസയാണെന്നോട് ആർക്കും അറിയില്ല. അതിനുശേഷം സച്ചി പറയുന്നുണ്ട് ഞാൻ വണ്ടി ഓടിച്ച് ഓടിക്കാൻ പോവാന്ന് പറയും. അപ്പോൾ രേവതി പറയും ഉച്ചയ്ക്ക് ഉണ്ണാൻ വലിയ മീൻകറി ഉണ്ടാക്കുന്നുണ്ട്, ഇവിടെ വന്ന് കഴിക്കാവുള്ളൂ എന്നൊക്കെ പറയും. ആ വരാമെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം രേവതി ഇങ്ങനെ കുക്ക് ചെയ്യുന്നൊക്കെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം ഇവർ എല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി, അതിന് മുന്നേ അവർ രാവിലത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുവാണ്. അപ്പോഴത്തേക്കും എല്ലാവരും വന്നിരുന്ന് കഴിയുമ്പോഴത്തേക്കും അവരുടെ അമ്മ വന്നേച്ച് പറയും രേവതി നീ അവർക്ക് ഭക്ഷ ശ്രുതിക്ക് ശ്രുതിക്കുമുള്ള ഭക്ഷണം വിളമ്പണ്ട, അത് ഞാൻ വിളമ്പിക്കോളാം എന്ന് പറയും. അപ്പോൾ ചോദിക്കും അവരെന്താ ഇത്ര നേരമായിട്ട് ഭക്ഷണം കഴിക്കാൻ വരാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പതിയെ അവരുടെ അമ്മ വിളിക്കുകയാണ് ശ്രുതി മോളെ ശ്രുതി വാ എന്ന് പറഞ്ഞ് വിളിക്കുക. അപ്പോഴത്തേക്കും സച്ചി പറയുന്നത് ആ കണ്ടോ സ്നേഹം ഇച്ചിരി കൂടിയിട്ടുണ്ടല്ലോ, പൈസ വന്നതിൻ്റെ ആ അക്കൗണ്ടിൽ പൈസ വന്നതിൻ്റെ സ്നേഹമാണ്, ആ പൈസയുടെ അനുസരിച്ചാണല്ലോ സ്നേഹമൊക്കെ കൊടുക്കുന്നതെന്നൊക്കെ പറയുന്നു. അതിനുശേഷം അവർ ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുമ്പോഴത്തേക്കും അവർക്ക് രണ്ട് മുട്ട വെച്ചൊക്കെ വിളമ്പി കൊടുക്കുക കേട്ടോ. അപ്പോഴത്തേക്കും ഇതെന്നെ രണ്ട് മുട്ടയോ എന്നൊക്കെ ചോദിക്കും. ആദ്യം ഞാൻ വലിയ ബിസിനസ്സുകാരനാകാൻ പോവുമല്ലേ അതുകൊണ്ടാന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ അങ്ങോട്ട് ഓരോന്ന് ശ്രുതി ഭയങ്കരമായിട്ട് അങ്ങ് പൊങ്ങുക, ശ്രുതി ഭയങ്കര ബിസിനസ്സുകാരനാണെന്നുള്ള രീതിയിലൊക്കെ. അപ്പോഴത്തേക്ക് എന്ത് ബിസിനസ്സാന്നൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ അതൊന്നും ഞാൻ ആലോചിച്ചിട്ടില്ല എന്നൊക്കെ പറയും. അപ്പോഴത്തേക്കും ഇവരുടെ അച്ഛൻ പറയുന്നുണ്ട് മോളെ നിൻ്റെ അച്ഛൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി അയച്ചു തന്ന പൈസയാണ്, അത് വെറുതെ ഇങ്ങനെ ആയിട്ട് കളയരുത്, നിങ്ങളത് നല്ലൊരു ബിസിനസ് തുടങ്ങണമെന്ന് പറയും. അപ്പോൾ അവരുടെ അമ്മ പറയും ഇപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷത്തിന് തുടങ്ങിയ ഒരു ബിസിനസ്സിന് അവർ തുടങ്ങിയിട്ട് അവൻ രണ്ട് മാസം കൊണ്ട് കോടികളുണ്ടാക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും സച്ചി പറയും ഇപ്പം കാണാം ഒരു മാസം കൊണ്ട് അവനത് ഇരുപത്തഞ്ച് രൂപയാക്കുമെന്നൊക്കെ പറയുന്നു. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട് അത് പാർലടത്തേക്ക് ഇപ്പം നോമ്പാണല്ലോ, പിന്നെ എങ്ങനെ ഇപ്പം പക്ഷേ ഇങ്ങനെ മുട്ടയൊക്കെ കഴിക്കാൻ പറ്റുന്നു, ആ ഇപ്പം ഇനി ഇതെങ്ങാനും കഴിച്ചു കഴിഞ്ഞാൽ ഇനി വരാനുള്ള ഇരുപത്തഞ്ചും കൂടെ വരത്തില്ല എന്നൊക്കെ പറയും. അപ്പോഴത്തേക്കും രേവതി ചോദിക്കും ആ രേവതിയോട് ചോദിക്കുമ്പോൾ ഇവൾക്കുള്ള ശ്രുതിക്കുള്ള കഞ്ഞി ഉണ്ടോ? അപ്പോൾ ശ്രുതി രേവതി പറയുന്നുണ്ട്, ഞാൻ ചേ ഉള്ള കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ട്, കഞ്ഞിയും ചമ്മന്തി ഉണ്ടാക്കി. അപ്പോഴത്തേക്കും ശരിയാ, അവൾ പറഞ്ഞ് ശരിയാ, ഇനിയിപ്പോൾ മോളെ അത് കഴിച്ചാൽ മതി, അല്ലെങ്കിൽ ഇനി ബാക്കിയുള്ള ഇരുപത്തഞ്ച് ലക്ഷം കൂടെ വന്നില്ലെങ്കിലോ എന്ന് പറയുകയാണ്. അങ്ങനെ സുധീനെ കൊണ്ട് ശ്രുതിനെ കൊണ്ട് കഞ്ഞിയും ചമ്മന്തിയും കഴിപ്പിക്കുകയാണ്. എന്നിട്ട് പറയും ഉപ്പില്ലാതെ കഴിക്കണം കേട്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും ശ്രുതിയോട് പറയുന്നുണ്ട്, ശ്രുതി നീയും ചെയ്യാൻ പറയുകയാണ്. സച്ചിക്ക് എന്തോ അവർ അമ്പത് ലക്ഷത്തിന്റെ കണക്ക് കാര്യം പറഞ്ഞിട്ട് സച്ചിക്ക് അങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. സച്ചി രേവതിയോട് ചോദിക്കുന്നുണ്ട്, രേവതി അവർ പറയുന്നതിൽ എന്തോ കള്ളത്തരമുണ്ട്, എന്താണേലും ശ്രുതി നുണ പറയും, ശ്രുതി ശ്രുതി നുണ പറയും, അവർ രണ്ടുപേരും കണക്കാണ്, രണ്ടുപേരും കേടികളാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവരെന്തോ പറ്റിച്ച് പൈസ എടുക്കാനുള്ള പണിയാണ്, ഇത് അവരുടെ കയ്യിൽ കിട്ടിയ പൈസയാണെന്ന് തോന്നണില്ല, ഇവരെന്തോ തടികട കാണിച്ചിട്ടാന്നൊക്കെ പറയുമ്പോൾ ശ്രുതി രേവതി പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയണ്ട, രേവ ശ്രുതിയുടെ അച്ഛൻ അയച്ചു കൊടുത്ത പൈസയാണെന്നല്ലേ പറഞ്ഞത്, അതിൽ നമുക്ക് വേറെ അവിശ്വസിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയും. എന്ത് ചെയ്തോ സച്ചിക്ക് അങ്ങ് വിശ്വാസമാകുന്നില്ല കേട്ടോ. സച്ചി പറയുന്നുണ്ട്, അവൾ അവന്റെ കയ്യിൽ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ട് കൊടുത്തു എന്നല്ലേ പറയുന്നത്, അത് അവളുടെ അച്ഛനല്ലേ ഇട്ട് കൊടുത്തതെന്നൊക്കെ ചോദിച്ച് സച്ചിക്കൊരു സംശയം അവിടെ തോന്നുന്നുണ്ട്. സച്ചി അതിപ്പോൾ ഇങ്ങനെ രേവതിയോട് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ രേവതി പറയും, ഈ അതൊന്നും അങ്ങനൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ രേവതി സംസാരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കഥയിൽ ഇത്രയാണുള്ളത്. ബാക്കി കഥയുമായി നാളെ കാണാം.